സംഭലിൽ നാലുപേർ മരിച്ചിരിക്കുന്നു. നാല് ഇന്ത്യക്കാർ. കൃത്യമായി പറഞ്ഞാൽ നാല് മുസ്ലിങ്ങൾ. ഹിന്ദുക്കളോട് പെരുമാറുന്നത് പോലെ പോലീസ് അവരോട് പെരുമാറിയിരുന്നെങ്കിൽ അവരിപ്പോഴും ജീവനോടെ ഉണ്ടാകുമായിരുന്നു. ഏതെങ്കിലും വൈകാരിക വിഷയത്തിൽ നിയന്ത്രണം വിടുകയോ പ്രക്ഷുബ്ധരാവുകയോ ചെയ്യുന്ന ഒരു ഹിന്ദു ജനക്കൂട്ടത്തെ അച്ചടക്കത്തിലാക്കാൻ അപൂർവമായേ പോലീസ് വെടിയുതിർക്കാറുള്ളൂ. ഹിന്ദുക്കൾ വീടുകൾ, വാഹനങ്ങൾ, ആരാധനാലയങ്ങൾ എന്നിവയ്ക്ക് തീയിടുന്നതും ആക്രമിക്കുന്നതും ആളുകളെ മർദ്ദിക്കുന്നതുമെല്ലാം നമ്മൾ പലതവണ കണ്ടിട്ടുണ്ട്. എന്നാൽ സംഭലിൽ ചെയ്തതുപോലെ പോലീസ് പ്രതികരിച്ചതായി നാം എവിടെയും വായിച്ചിട്ടില്ല. കാവടി യാത്രക്കാർ ജനങ്ങളെ തല്ലുന്നതിന്റെ മാത്രമല്ല, പോലീസുകാരെ ആക്രമിക്കുന്നതിന്റെ വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ പോലീസ് സ്വയം സംയമനം പാലിച്ചതല്ലാതെ സംഭലിൽ ചെയ്തതുപോലെ നടപടി സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. പോലീസ് അധികാരികൾ അവരോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. കല്ലെറിയുന്നവരാണെങ്കിൽ പോലും പ്രക്ഷുബ്ധമായ ഒരു ഹിന്ദു ആൾക്കൂട്ടത്തിന് നേരെ നിങ്ങൾ ഇതുപോലെ തന്നെ പെരുമാറുമായിരുന്നു എന്ന്. ഒരു മുസ്ലിങ്ങളെയും കൊലപ്പെടുത്തിയിട്ടില്ല എന്ന് അവകാശപ്പെടുന്ന പോലീസിന്റെ വാദപ്രകാരം മുസ്ലിങ്ങൾ ഉയർത്തിയ വെടിയേറ്റാണ് അവർക്കിടയിലെ നാലു പേർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അഞ്ചു വർഷം മുൻപ് യു പിയിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ പ്രതിഷേധത്തിനിടെ ഇരുപത്തിയൊന്ന് മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടപ്പോഴും ഇതുപോലെ തന്നെ വെടിയുണ്ടകൾ അവരുടെ ഔദ്യോഗിക തോക്കുകളിൽ നിന്ന് വന്നതല്ല എന്ന് പോലീസ് അവകാശപ്പെട്ടിരുന്നു. ഭരണകൂട അധികാരികൾക്ക് താല്പര്യമില്ലെന്നതിനാൽ സത്യം കണ്ടെത്തുക അസാധ്യമാണ്. അവർ സത്യത്തിന്റെ സ്ഥാനത്ത് ആഖ്യാനങ്ങൾ ചമയ്ക്കുന്നു. ഡൽഹി വംശീയാതിക്രമത്തിന് മുസ്ലിം ആക്ടിവിസ്റ്റുകൾക്കുമേലും എൽഗർ പരിഷത്ത് ആക്രമണത്തിന് പരിപാടിയായി വിദൂര ബന്ധമുള്ളവർക്കെതിരെയുമാണ് കുറ്റം ചാർത്തിയത്. മുസ്ലിങ്ങളെ പ്രകോപിപ്പിച്ചുവെന്നും അത് ആക്രമത്തിൽ കലാശിച്ചുവെന്നും ആരോപിച്ച് സംഭലിൽ നിന്നുള്ള ലോക്സഭാംഗത്തിനും പ്രാദേശിക എം എൽ എയുടെ മകനുമെതിരെ പോലീസ് പ്രഥമ വിവര റിപ്പോർട്ട് ഫയൽ ചെയ്തതിൽ അതിശയിക്കാനില്ല. മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ട ശേഷം പോലീസ് ഫ്ളാഗ് മാർച്ച് നടത്തിയതിലും അത്ഭുതമില്ല. മുസ്ലിങ്ങളുടെ മരണത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ ഖേദമൊന്നും പ്രകടിപ്പിച്ചില്ല. പകരം കൊല്ലപ്പെട്ടവരുടെ ദുഃഖാർത്തരായ കുടുംബങ്ങളോട് അവർ പറഞ്ഞു, ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് മുൻപ് അവർ ചോദിക്കണം, അവരുടെ കുട്ടികൾ എന്തിനാണിവിടെ കല്ലെറിയാൻ പോയതെന്ന്. അവരവിടെ എന്തെങ്കിലും മതപരമായ ജോലിയോ വിശുദ്ധ കർമ്മമോ പ്രൊഫഷണൽ കടമയോ നിർവഹിക്കാനല്ല പോയത്. ആൾക്കൂട്ടം തടിച്ചുകൂടിയതും കല്ലെറിഞ്ഞതും പ്രചോദിതമായ പ്രവൃത്തിയായി കാണപ്പെടുന്നുവെന്ന് പോലീസ് അവകാശപ്പെട്ടതായി the wire report ചെയ്തിരുന്നു. സർവേ സംഘം പള്ളിയിലെത്തിയ ശേഷം തടിച്ചുകൂടിയ മുസ്ലിങ്ങൾ സജ്ജരായാണ് വന്നതെന്നും അവരെ ആക്രമണം നടത്താൻ ഗൂഢാലോചനക്കാർ പ്രേരിപ്പിച്ചുവെന്നുമുള്ള എം പിക്കും എം എൽ എയുടെ മകനുമെതിരായ എഫ് I R ഇത് വിശദീകരിക്കുന്നു. പള്ളിക്ക് സമീപം ജയ് ശ്രീറാം മുദ്രാവാക്യങ്ങൾ മുഴക്കിയതിനെ തുടർന്ന് രോഷാകുലരായ ജനക്കൂട്ടം തന്നിഷ്ടപ്രകാരം നടത്തിയ ആക്രമണമാണിതെന്ന വാദം അംഗീകരിക്കാനാവില്ലെന്ന് പോലീസ് പറയുന്നു. നിഷ്പക്ഷരായ ഏതൊരു നിരീക്ഷകരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. കോടതി നിയോഗിച്ച വ്യക്തി പള്ളിയിലേക്ക് വരുമ്പോൾ ആൾക്കൂട്ടം അദ്ദേഹത്തിന് അകമ്പടി സേവിക്കുകയും പ്രകോപനപരമായ മുദ്രാവാക്യം മുഴക്കുകയും ചെയ്യുന്നത് തടയുക എന്നത് ഭരണകൂടത്തിന്റെയും പോലീസിന്റെയും കടമയല്ലേ? സർവേ പൂർത്തിയാക്കിയ ഉദ്യോഗസ്ഥർ മടങ്ങുന്നതുവരെ ജയ് ശ്രീറാം വിളികൾ മുടങ്ങി.
ഇതൊരു സർവേ ആയിരുന്നുവെങ്കിൽ എന്തിനായിരുന്നു അവിടെ ആ ആൾക്കൂട്ടം തടിച്ചുകൂടി ജയ് ശ്രീറാം മുഴക്കിയത്? അത്തരമൊരു പ്രകോപനത്തിന് ഭരണാധികാരികൾ എന്തുകൊണ്ടാണ് സമ്മതം കൊടുത്തത്? അതിൽ കോടതികൾക്കും ബന്ധമുണ്ട്. ഏതെങ്കിലും ഒരു പ്രത്യേക ക്ഷേത്രം നേരത്തെ പള്ളിയായിരുന്നുവെന്ന അവകാശവാദവുമായി ഒരു മുസ്ലിം പരാതിക്കാരൻ കോടതിയെ സമീപിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പ്രത്യേക ക്ഷേത്രം മുൻപ് ബുദ്ധക്ഷേത്രമായിരുന്നുവെന്ന് സ്ഥാപിക്കാൻ സഹായിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു ബുദ്ധമതക്കാരൻ കോടതിയെ സമീപിക്കുന്നത് സങ്കല്പിക്കുക. അത്തരം പരാതികളെ കോടതി പരിഗണിക്കുമോ? ക്ഷേത്രം നിലവിൽ വരുന്നതിന് മുൻപ് അവിടെ എന്തായിരുന്നുവെന്ന് കണ്ടെത്താൻ ആ ആരാധനാലയങ്ങളിൽ സർവേ നടത്താൻ സമ്മതിക്കുമോ? അതിന് ഉത്തരം നമുക്കറിയാം. കോടതികൾ അത്തരം ഹർജികൾ തള്ളുക മാത്രമല്ല, ഹർജിക്കാർക്ക് പിഴ ചുമത്തുകയും ചെയ്യും. കാരണം മറ്റെല്ലാത്തിനും മുൻപ് ഈ നാട്ടിൽ ഹിന്ദു നിർമ്മിതികളല്ലാതെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ലെന്നും എല്ലാം അതിനുശേഷം സംഭവിച്ചതാണെന്നും അവരും വിശ്വസിക്കുന്നു. ഇത്തരം കേസുകളിൽ സംഭലിൽ ചെയ്തതുപോലെ സർവേ നടത്താൻ കോടതികൾ തിടുക്കം കൂട്ടുമോ എന്നും നാം ചോദിക്കേണ്ടതുണ്ട്. എന്നു മുതലാണ് നമ്മുടെ കോടതികൾ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്താലുടൻ നടപടിക്ക് ഉത്തരവിടുന്നത്ര കാര്യക്ഷമമായത്?